ഹലോ ഗായ്സ്, അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു പുതിയ ചലഞ്ച് വീഡിയോ. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് അപ്പൊ നമ്മൾ ടങ് ട്വിസ്റ്റർ ഒക്കെ എഴുതി കൊണ്ടുവന്നിട്ടുണ്ട്.
Tongue twister challenge.
ആദ്യം തന്നെ ലാമു എടുത്തോട്ടെ, എടുത്തോളൂ. ഐശ്വര്യമായിട്ട് ഒരെണ്ണം എടുത്തോ. ഇത് എങ്ങനെയാന്ന് വെച്ചാൽ നമ്മളിത് നോക്കിയിട്ട് സ്പീഡിൽ മൂന്ന് പ്രാവശ്യം പറയണം, അതാണ് ചലഞ്ച്. ഒച്ചത്തി വായിച്ചോ. ആദ്യം നീ മര്യാദക്ക് വായിച്ചോ.
അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകി കഴുകുമ്പോൾ കിണ്ടികളിൽ ഒരു കിണ്ടിക്ക് കുന്തിദേവി കിണ്ടി കഴുകിക്കൊണ്ടിരുന്നപ്പോൾ അതിലൊരു കിണ്ടി കുണ്ടിയിൽ വീണു.
ഒപ്പിച്ചു ഗായ്സ്, ലാമു ഒപ്പിച്ചു.
യേ വൺ.
ഇതെനിക്കറിയാം. വണ്ടി കുന്ന് കയറി കുന്ന് വണ്ടി കയറി, വണ്ടി കുന്ന് കയറി കുന്ന് വണ്ടി കയറി, വണ്ടി കുന്ന് കയറി കുന്ന് വണ്ടി കയറി.
ഓ പറഞ്ഞു ഗൈസ്. വരൾച്ച വളരെ വിരളമാണ്.
വിരളമാണ്.
വരൾച്ച വരൾച്ച വളർച്ച വളരെ വിരളമാണ്. വളർച്ച വളർച്ച പര പരൾച്ചയല്ലേ? ആ, വരൾച്ച വളരെ
വരൾച്ച വിരളമാണ്.
വിരളമാണ്. പരൾച്ച വളരെ
എടാ വരൾച്ച
വരൾച്ച വളരെ വിരള
ഇതാ പറയണത്, വല്ലപ്പോഴൊക്കെ നാക്കൊന്ന് പഠിക്കണമെന്ന്.
വരൾച്ച വളരെ വിരളമാണ്.
വിരളം. പച്ചത്തത്ത പത്തനാപുരത്ത് പത്ത് പച്ചത്തത്ത ചത്ത് കുത്തിയിരുന്നു. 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 പത്തനാപുരത്ത് പത്ത് പച്ചത്തത്ത ചത്ത് കുത്തിയിരുന്നു.
ആ ലാസ്റ്റത്തിൽ സ്ലോയിലാ പറഞ്ഞ. കുട്ടപ്പൻ കുപ്പി തപ്പി തട്ടാൻ തപ്പി കുപ്പി. കുട്ടപ്പൻ കുപ്പി തപ്പി തട്ടാൻ തപ്പി കുപ്പി തപ്പി.
അത്രേ ഉള്ളൂ. ഇനി പറഞ്ഞോ.
കുട്ടപ്പൻ
കുട്ടപ്പൻ കുപ്പി തപ്പി തട്ടാൻ തപ്പി കുപ്പി.
കുട്ടപ്പൻ കുപ്പി തട്ടി തട്ടാൻ കുപ്പി തപ്പി.
കുട്ടപ്പൻ കുപ്പി തപ്പി തട്ടാൻ തപ്പി കുപ്പി. കുട്ടപ്പൻ കുപ്പി തപ്പി തട്ടാൻ തപ്പി കുപ്പി. ആ പറഞ്ഞോ.
ഉം.
എടാ ഒന്നുകൂടി കാണിച്ചു.
ഇതിപ്പോ അവനാണോ പറയണ ഞാനാണോ?
കുട്ടപ്പൻ കുപ്പി തപ്പി തട്ടാൻ തപ്പി കുപ്പി അല്ലേ?
ആ സ്പീഡി പറഞ്ഞു, മൂന്ന് പ്രാവശ്യം സ്പീഡി പറയണം.
കുട്ടപ്പൻ കുപ്പി തപ്പി തട്ടാൻ തപ്പി കുപ്പി അല്ലേ? കുട്ടപ്പൻ കുപ്പി തപ്പി തട്ടാൻ തപ്പി കുപ്പി. കുട്ടപ്പൻ
അവിടെ എഴുതി വെച്ചിട്ടുണ്ടാ.
എവിടെയെങ്കിലും നോക്കി പറയണ്ടേ? ഞാൻ പറയട്ടെ മര്യാദക്കിരി.
നോക്കി പറയണം.
അല്ലേ? ആ, സിമ്പിളാണ്. ആ, ഇത് മ- വരൾച്ച വി- വ- വരൾച്ച വളരെ വിരളമാണ്. വളർച്ച വളരെ വിരളമാണ്. വളർച്ച വളരെ വിര- വിരളമാണ്.
ആ ആ okay.
എനിക്കൊക്കെ ഭയങ്കര സിമ്പിളാണ് ഗൈസ്. കണ്ട, നമ്മൾ സിമ്പിളായിട്ട് പറയും. ഇതൊക്കെ എന്ത്?
ശരി എന്നാ.
ഇത് നീയാണ്. ആ, രണ്ടെണ്ണം ഉണ്ടാ ദൈവമേ.
വണ്ടി കുന്നേറി കുന്ന് വണ്ടി കയറി.
Oh my God.
Ready, one two three start, time start.
വണ്ടി കുന്നേറി കുന്ന് വണ്ടി കയറി. വൺ ഏ, ഒന്ന് ഒരു പ്രാവശ്യം പറഞ്ഞേ. വണ്ടി ഉം.
അങ്ങനെയല്ല, സ്പീഡിൽ മൂന്ന് പ്രാവശ്യം പറയണം.
വണ്ടി കുന്നേറി കുന്ന് വണ്ടി കയറി. വണ്ടി കുന്നേറി വൺ ഏ, വണ്ടി കു- അയ്യോ. വണ്ടി കുന്നേറി കുന്ന് വണ്ടി കയറി. വണ്ടി കുന്നേറി കുന്ന് വണ്ടി കയറി. കു- ഏ, വ-
തെറ്റി തെറ്റി, ഇനി ഒന്നും കൂടി ആദ്യം തൊട്ട് തുടങ്ങി.
അയ്യേ, അതിലാരും തരും കേട്ടാ പണി. വണ്ടി കുന്നേറി കുന്ന് വണ്ടി കയറി. വണ്ടി കുന്നേറി കുന്ന് വണ്ടി കയറി. വണ്ടി കുന്നേറി കുന്ന് വണ്ടി കയറി. ഏ, ഡിഗ് ഡിഗ് ഡിഗ്.
ആ ശരി.
അപ്പം ഞാൻ ജയിച്ചിരിക്കുകയാണ് ഗായ്സ്.
എന്ത് പറയാ, ഞാൻ കൊച്ചല്ലേ.
അപ്പം നമ്മുടെ ചലഞ്ച് വീഡിയോസൊക്കെ നമ്മൾ അടിപൊളിയായിട്ട് പറഞ്ഞു. നമുക്ക് ഇച്ചിരി പാടുണ്ടായിരുന്നു, പിന്നെ നമ്മളിത് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ tata, bye, see you.
Tata, bye bye, see you.